ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എന്താ സ്കൂളിൽ തുറക്കാൻ പോകുന്നുണ്ട്, മക്ഡൊണാൾഡ്സ് മേടിച്ചിട്ടൊരു പീസ് പാർക്കിൽ പോവാ.
ആണോ? അപ്പോൾ നമ്മുടെ ജോയുടെ സ്കൂൾ തുറക്കാൻ ഇനി 2-3 ദിവസം കൂടെ ഉള്ളു കേട്ടോ. ഫെബ്രുവരി 4-ാം തീയതി സ്കൂൾ തുറക്കും. അപ്പോൾ അതിന് മുന്നേ അവനൊരു ഹാപ്പി ആവട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ അടുത്തുള്ളൊരു പാർക്കും ലേക്ക് വ്യൂ ഒക്കെ നല്ലൊരു അടിപൊളി സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുക. നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് മക്ഡൊണാൾഡ്സിൽ നിന്ന് കുറച്ച് ഫുഡും ഒക്കെ മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. ജോയ്ക്ക് കളിക്കാനുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടല്ലേ?
എന്ത്?
അവിടെ പാർക്കുണ്ടടാ, സ്ലൈഡൊക്കെ ആയിട്ട്.
ആണോ?
അപ്പോൾ ഇവനെ ഹാപ്പി ആക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോയാലോ? അപ്പൊ ഇച്ചാന് മോർണിംഗ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. അപ്പൊ നമുക്ക് രാത്രിയാകുന്ന ഭയങ്കര ലേറ്റ് ആയിട്ടല്ലേ പപ്പാ?
ആ, ഇപ്പോൾ 8:30 8:45ആവും.
8:45-ഒക്കെ ആകും. അപ്പൊ 6 മണി 6:30 ആകുമ്പോൾ ഇറങ്ങിയാലും കുഴപ്പമില്ല. ഇപ്പൊ സമയം എന്തായാലും 5 മണി ആകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് ബാക്കി കാണിച്ചു തരാം.
അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണണം.
ഓക്കേ. അപ്പൊ ഞങ്ങള് ദേ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊരു 15 മിനിറ്റ് ദൂരമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സ്ഥലത്തേക്ക്. അപ്പൊ ഈ കാൻബറയിൽ ഇങ്ങനെ ഒരുപാട് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെയും കൂടുതൽ ഇങ്ങനെ പാർക്കും നല്ല ലേക്കുകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ നല്ല വെതറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഫാമിലി ആയിട്ട് അവിടെ പോയിരുന്ന വർത്താനൊക്കെ പറയാം. പിള്ളേർക്കാണെങ്കിൽ പാർക്കിൽ കളിക്കാം. പിന്നെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാം അല്ലേ അമ്മേ? അപ്പം ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ ഫുഡ് ഞങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള ടൈം കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ദേ ഒരു മക്ഡൊണാൾഡ്സിൽ കയറി ഫുഡ് മേടിച്ചോണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ജോക്കുട്ടനും ഇഷ്ടം മക്ഡൊണാൾഡ്സ് അല്ലേ ജോ?
യെസ്.
ആണോ? അപ്പൊ അതുകൊണ്ട് അത് മേടിച്ചോണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ അവന് വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് പോകുന്നത് അല്ലേ ജോ? നോട്ടെ. അപ്പൊ ഞങ്ങളിത് കയറാൻ പോവാ കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പൊ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ജോ ഇതിൻ്റെ അകത്ത് നമുക്ക് പിള്ളേർക്ക് കളിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പൊ ജോ ഇതിൻ്റെ അകത്ത് എവിടെയോ ഉണ്ടല്ലേ?
എല്ലായിടത്തും അങ്ങനെ ഓടി നടന്ന് കയറുക.
അതെ അതെ അതെ, ജോ ഇതിനകത്ത് കയറി കളിക്കുവാണ് കേട്ടോ, കിട്ടിയ അവസരം പാഴാക്കാതെ.
അപ്പൊ അങ്ങനെ ഞങ്ങള് കഴിക്കാനുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ട വന്നല്ലേ അമ്മ അവിടെ. പക്ഷെ അതുകൊണ്ട് ജോയ്ക്ക് ഇതിനകത്ത് കയറി കളിക്കാൻ പറ്റി കുറച്ചു നേരം അല്ലേ?
ആ ഒരു ഇൻഡോർ പ്ലേ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ഇൻഡോർ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവനത് മുതലാക്കി. അപ്പൊ ഞങ്ങളിനി ഫുഡൊക്കെ ചൂടാറുന്നതിന് മുന്നേ നമ്മള് വേഗം നമ്മുടെ സ്ഥലത്തേക്ക് പോയിട്ട് കഴിക്കാം. ഓക്കെ, വാ. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ ആ ഒരു പാർക്കിനകത്തേക്ക് എൻ്റർ ചെയ്ത്, അപ്പൊ ഇത് വലിയൊരു പാർക്കാണ്. ഒത്തിരി ഏരിയ ഉണ്ട്. നമുക്ക് പല പല സ്ഥലങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് കയറി നമുക്ക് ഇരിക്കാം. കണ്ടോ, രണ്ട് വശത്തും ഉണ്ട് കണ്ടോ, നല്ല തണലും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തി. നമ്മളത് ഇവിടെയാണ് ഇരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ടല്ലേ? ഫുള്ള് ആൾക്കാർ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു.
Please follow the road for 150 meters.
ഇതാണ് നമ്മളെ പാർക്കിംഗ് സ്പേസ്. ഇവിടെ ഒരുപാട് നേരത്തെ പറഞ്ഞ ഒരുപാട് ഏരിയ ഉണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. അപ്പൊ നമ്മളിപ്പോ ഇവിടെയാണ് വരുന്നത്. ഇവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മുടെ അവിടെയാണ് നമ്മുടെ പിക്നിക് ഏരിയ കേട്ടോ.
ഇങ്ങോട്ട് പോവാ.
കണ്ടോ പാർക്ക് ഇരിക്കണേ? പാർക്കിൽ ഇറങ്ങാൻ റെഡിയാ.
നല്ല ലേക്ക് വ്യൂ ഒക്കെ ഉണ്ട്. താഴെ ഒരു ലേക്ക് ഉണ്ട്. പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ സ്പേസ് ഉണ്ട്. അപ്പോൾ താഴെ നല്ല ലേക്ക് വ്യൂ ഉണ്ട് കേട്ടോ. പിന്നെ ജോഹാന് പിള്ളേർക്ക് കളിക്കാനായിട്ടൊക്കെ ഉള്ളൊരു പ്ലേ ഏരിയ അവിടെയുണ്ട്. പിന്നെ നമുക്ക് ടോയ്ലറ്റ്സ് ഉണ്ട്, പിന്നെ ബാർബിക്യൂ ഏരിയ ഉണ്ട്, പിന്നെ അവിടെ ബർത്ത്ഡേ പാർട്ടി നടക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. സ്കൂൾ തുറക്കുമല്ലേ അടുത്ത ആഴ്ച. അപ്പൊ എല്ലാവരും പിള്ളേരെയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് അല്ലേ?
എല്ലാരും വേഗം വാ.
എല്ലാവരും വേഗം ഒന്ന് വാ, ജോയ്ക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
ഊഞ്ഞാലേ കയറണം അല്ലേ?
ഊഞ്ഞാലിപ്പോ തിരക്കില്ല.
അപ്പൊ നമുക്ക് നല്ലൊരു സ്പോട്ട് കണ്ട് അവിടെ ഇരിക്കാം. ഏതായാലും സ്പോട്ട് ഫ്രീ ഉണ്ടോന്ന് നോക്കട്ടെ. അവിടെ ആ ബെഞ്ച് ഫ്രീ ആ, അത് വേണോ?
ഈ ടേബിളിലോട്ട് പോവാം നമുക്ക് തൽക്കാലം.
അപ്പൊ നമ്മളത് ഇവിടെ ഇരിക്കാന്ന് വെച്ചു കേട്ടോ.
വെയിൽ മാറി മാറി വരുമല്ലോ.
ആ അതെ.
ഞാനല്ലേ ഇതേതാണ്ടേ
പപ്പ വാ, നമുക്ക് പോവാം.
ഏതാണ്ടൊക്കെ
അപ്പൊ ഞങ്ങൾ ഇവിടെ സ്ഥാനം പിടിച്ചു. അപ്പൊ നമുക്ക് നല്ല ലേക്ക് വ്യൂ ഉണ്ട്. ദേ ആ സൈഡിലേക്ക് കണ്ടോ, കാണിച്ചേ. ദേ അവിടെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള ലേക്കാട്ടോ, നല്ല വലിയ ലേക്കാണ്.
പുറത്തൊക്കെ ഉണ്ട്.
അപ്പൊ ഒരുപാട് ആൾക്കാരൊക്കെ ടെന്റൊക്കെ അടിച്ചും വന്നിട്ടുണ്ട്. പിന്നെ പിള്ളേർക്കുള്ള പ്ലേ സ്പേസ് ഉണ്ട് അവിടെ എവിടെയൊക്കെ ഉണ്ട്. അപ്പൊ ജോയ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പ്ലേ ചെയ്യാൻ പോകുന്നത്. ആ ഫുഡ് കഴിച്ചിട്ട്.
ഒരു ചെറിയ സ്വിമ്മിംഗ് പൂൾ അവിടെയുണ്ട്. ജോയിക്ക് ഡ്രസ്സ് ഉണ്ടായിരുന്നെ അവിടെ കയറായിരുന്നു.
ആ ഉണ്ടോ? ഓക്കെ. അപ്പൊ ഞങ്ങള് എന്തുവാ നമ്മള് മേടിച്ചേ? നമ്മള് മേടിച്ചത് ബർഗറാണ് കേട്ടോ. ബർഗറും ചിപ്സും ഡ്രിങ്കും ഇതാണ് നമ്മൾ മെയിനായിട്ട് മേടിച്ചത്. അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളേ നമ്മുടെ മെയിൻ ഒരു മീൽ.
പിന്നല്ലാണ്ട്
പിന്നെ വെതർ നല്ല വെതറാണ്, നല്ല ചെറിയ കാറ്റൊക്കെ ഉണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാൻബറയിൽ ഇടയ്ക്ക് വെച്ചാൽ കുറച്ച് നാൾ മാത്രമേ ഇങ്ങോട്ട് നല്ല വെതർ കിട്ടാറുള്ളൂ.
മോനെ, നീ കഴിച്ചിട്ട് നീ പൊക്കോ, ഇഷ്ടം പോലെ സമയം നിന്നെ വിടാം കേട്ടോ.
ജോ കഴിച്ചു കഴിഞ്ഞു കേട്ടോ, കഴിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ നമുക്കെന്നാ കഴിച്ചാലോ? അപ്പൊ ഞങ്ങളെന്തായാലും ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഓക്കെ,
ജോ, ഇതെന്നാ പരിപാടി?
ആ, ഞാൻ എസ്കലേറ്റർ വർക്ക് ചെയ്യുക. യെസ്. ആ
പഠിച്ചോ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്?
യെസ്. പിന്നെ ഡിഗ് ചെയ്യണമെങ്കിൽ ഇത് പുഷ് ചെയ്യണം. പിന്നെ ഡൺ ആണെങ്കിൽ ഇത് പുറകോട്ട് പുഷ് ചെയ്യണം.
നിനക്ക് മണ്ണിന് വരുമല്ലേടാ?
I'm digging up the road.
ഇത് കലക്കിട്ട് കേട്ടോ. ഓക്കെയാ.
ഇതോ കേറാവോടാ,
Okay,
മുറുക്കെ പിടിച്ചോണം കേട്ടോ.
yes.
Shoes ചവിട്ടുന്നതൊക്കെ സൂക്ഷിച്ച് വേണം.
Yes.
എന്നിട്ട് അവിടെ ഇപ്പൊ കയറി ഇരുന്നോ കേട്ടോ, കയറി വന്നു കേട്ടോ. ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോളാം. ഓ ഇനി മേലോട്ട് കയറണ്ട, അതേ ഇരുന്നോ. അവൻ മണ്ട കേറിയിട്ടേ അടക്കത്തുള്ളൂ. ടോമിന് ചവിട്ടണം, ഓരോ സ്റ്റെപ്പ് നല്ലപോലെ ചവിട്ടിയിട്ട് അടുത്ത സ്റ്റെപ്പ് വെക്കാവുള്ളൂ കേട്ടോ.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു. നമ്മുടെ പ്ലേ ഗ്രൗണ്ടിൽ കയറി ജോ ചാടി മറിഞ്ഞു കേട്ടോ കുറച്ചു നേരമൊക്കെ അല്ലേ?
പിന്നെ എനിക്ക് മക്ഡൊണാൾഡ്സിന്നൊരു ടോയ് കിട്ടി ഉരുണ്ടു പോണത്
അപ്പൊ
ആണോ?
സോണിക്കിൻ്റെതാണ്.
നമ്മള് കിഡ്സ് മീല് മേടിക്കുമ്പോൾ അവരിങ്ങനെ എന്തേലും കിഡ്സിനൊരു ടോയ് ഒക്കെ കൊടുക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ജോയ്ക്ക് കിട്ടിയൊരു ടോയ് ആണത്. ഇനിയിപ്പോ നമ്മൾ വിചാരിച്ചു കുറച്ച് അങ്ങോട്ട് നടക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ലേക്കിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും, ഒരു കുറച്ച് അധികം ആഴമില്ലാത്തടത്ത്. അപ്പൊ അവിടെ ഒന്ന് ജസ്റ്റ് ഇറങ്ങി കാലൊക്കെ ഒന്ന് നനയ്ക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ഞങ്ങൾ പോവാണേ, അങ്ങോട്ട് ആ ഭാഗത്തേക്ക്.
അപ്പോ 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 ഓ, എനിക്ക് ഷൂസ് ഉണ്ട്, എനിക്ക് നനയത്തില്ല. അപ്പോ ഓ ലുക്ക്,
അല്ല, ഷൂ ഊരിയിട്ട് വേണം ലേക്കിനകത്ത് ഇറങ്ങാൻ. ഇവിടെയല്ല, ഇവിടെയല്ല, അപ്പുറം.
ഷൂ ഊരണമായിരുന്നോ? ദൈവമേ,
അവിടെ ചെറിയ എന്നാന്നുണ്ട്.
അപ്പൊ ഞങ്ങളതേ ഈ ലേക്കിന്റെ ഈ നല്ല സൈഡിലേക്ക് വന്നു. അപ്പൊ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ബ്രിഡ്ജ് പോലെ ഇവര് പണിതിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ വന്നിരുന്ന് 2-3 എണ്ണം ഉണ്ട്.
ഒന്നല്ല, അപ്പുറം രണ്ടു മൂന്നെണ്ണം ഉണ്ടല്ലേ?
നമുക്ക് ഇവിടെ വന്നിങ്ങനെ വെള്ളത്തിൽ കാലൊക്കെ ഇട്ടിരിക്കാം. മുതല തുടങ്ങിയ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല ക്ലിയർ വാട്ടറാണ്,
ക്ലിയർ വാട്ടർ ആണ്, നല്ല പ്യുവർ ആണ്.
തണുപ്പുണ്ടോ
നല്ല തണുപ്പാ.
ആദ്യം കാല് മുക്കുമ്പോ ഒരു തണുപ്പുണ്ട്, പിന്നെ പ്രശ്നമില്ല. നമ്മുടെ
ജോയിക്കോ മോനെ?
എനിക്ക്
ആണോ? ഇപ്പൊ നോക്കി കാണണ്ടേ?
ആണോ?
ഇപ്പം വെയിൽ കുറച്ച് മങ്ങി, സമയം 8 മണി ആകാറായി കേട്ടോ. അപ്പത്തേക്കാണ് വെയിൽ കുറച്ച് കുറഞ്ഞത്. അപ്പം നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ. നമുക്ക് വേണമെങ്കിൽ ചൂണ്ടയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ഫിഷിംഗ് ഒക്കെ ചെയ്യാം.
തെറിപ്പിക്കാതെ വെള്ളം.
തെറിപ്പിക്കാതെ തെറിപ്പിക്കാതെ.
ചൂണ്ടിടുന്നവരുണ്ടല്ലോ.
ആ കുറച്ച് പേരൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് ചൂണ്ടയിട്ട് മീനെയൊക്കെ പിടിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ഈ ഒരു സമയത്ത് കേട്ടോ.
ചെറുതായിട്ട് ഫ്ലോട്ടിംഗ് ആണോ ബ്രിഡ്ജ് അല്ലേ?
ആ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആയത്.
ഇത് പ്ലാസ്റ്റിക് ഇത്.
കിടന്ന് കുലുങ്ങുന്നുണ്ട്.
ഫ്ലോട്ടിംഗ് ആണിത്, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആണ്. ഇതുപോലെ ഒരു 3 എണ്ണം അപ്പുറയും ഉണ്ട്. ജോ
കെയർഫുൾ ആയിരിക്കണം കേട്ടോ, നല്ല ആഴമുണ്ട് ഇവിടെ.
ആ ഈ ഭാഗത്ത് ആഴമുണ്ട് കേട്ടോ. നമ്മളിരിക്കുന്ന ഈ ഭാഗത്തില്ലേ, ഇവിടെ ആഴമുണ്ട്. പക്ഷെ സൈഡിൽ നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്യുന്നിടത്താണെങ്കിൽ നമുക്ക് കാണാം ശരിക്കും ഷാലോയാണ്. അവിടെ നമുക്ക് വേണേൽ ഇറങ്ങി നിൽക്കാം. ഞാൻ ഈ കായലരികത്തിരുന്നോണ്ട് ഒരു പാട്ട് പാടിയാലോ?
ആയിക്കോട്ടെ.
हर घड़ी बदल रही है रूप जिंदगी, छाव है कभी कभी है धूप जिंदगी, हर पल यहाँ जी भर जियो, जो है सामान कल हो ना हो, चाहे जो तुम है पूरे दिल से मिलता है वो मुश्किल से, ऐसा जो कोई कही है बस वो ही सब से हंसी है। लाख संभालो पागल दिल को, दिल धड़के ही जाए, पर सोच लो इस पल है जो वो दास्तां कल हो न हो। हर घड़ी बदल रही है रूप जिंदगी, छाव है कभी कभी है धूप जिंदगी, हर पल यहाँ जी भर जियो, जो है ज़मान कल हो न हो।
എന്താടാ പരിപാടി?
ഞാനിവിടെ കല്ല ചവിട്ടുക.
കല്ലേ ചവിട്ടുവാണോ? അപ്പൊ ഇവിടെ കുറച്ച് ഭാഗം നമുക്ക് കാല് നമുക്ക് ഇറങ്ങി നിൽക്കാം കേട്ടോ.
The mass.
പിന്നെ ഇവിടെ കുറേ കല്ലുണ്ട്, അവിടെ നമുക്ക് കാണാൻ ആഴമില്ലെങ്കിലും നമുക്ക് ഈ കല്ലേലൊക്കെ പായലുണ്ട്, അപ്പൊ തെന്നും. അവിടെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല.
ജോ, ഇത് കണ്ടോ?
ഇവിടെ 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 എന്തുവാ? ദേ ആ ടവർ കണ്ടോ? ആ ടവറിന്റെ പേര് ടെൽസ്ട്രാ ടവർ എന്നാണ് കേട്ടോ. അത് രാത്രി കുറച്ച് രാത്രിയാകുമ്പോൾ നല്ല ലൈറ്റ്സ് വരും, നല്ല കളർഫുൾ ലൈറ്റ്സ് വരും, നല്ല ലൈറ്റപ്പ് ചെയ്യും ആ ടവർ കേട്ടോ. അതിന്റെ മേളിൽ കയറി നിൽക്കുവാണ് നമുക്ക് കാൻബറ ഫുള്ള് കാണാമെന്നാണ് പറയുന്നത്. നമ്മളിതുവരെ പോയിട്ടില്ല. ഇടയ്ക്ക് മെയിൻ്റനൻസ് ഒക്കെ ആയിട്ട് അത് അടച്ചിട്ടേക്കുമായിരുന്നു അല്ലേ ജയ?
നീ തുറക്കും തോന്നുന്നു ഉടനെ.
ആ തുറക്കും, ഉടനെ തുറക്കും. പക്ഷെ ആ ടവറാണത്. ദേ ഇവിടെ നമുക്കുണ്ടല്ലോ കുറച്ചുകൂടെ ദൂരം അങ്ങനെ അങ്ങ് പോവാം, നമുക്ക് ഈ കാണാം, ശരിക്കും ക്ലിയർ ആണ് അടിഭാഗം.
ശാലോ വാട്ടർ അല്ലേ?
ഷാലോ വാട്ടറാ. പക്ഷെ കാലിലൊക്കെ ഈ കല്ല് കുത്തി കയറും.
സൂക്ഷിച്ച് നടക്കുക. ഇതോ അതിലൊരെണ്ണത്തിനെ പിടിച്ചിട്ടേ ഉള്ളെന്ന് ഓർത്താ അങ്ങനെ നടക്കുന്നത്.
നെക്സ്റ്റ് ടൈം നമുക്ക് ചൂണ്ടയൊക്കെ ആയിട്ട് വരാം അല്ലേ?
ചൂണ്ടയായിട്ട് വരണം.
ചൂണ്ടയായിട്ട് വരാം നമുക്ക് നെക്സ്റ്റ് ടൈം. വാ നമുക്ക് പോവാം.
എന്നായിക്കോട്ടെ, ബാ പോ.
ആ, എനിക്കൊരു പണി കിട്ടി.
അങ്ങനെ ഞങ്ങള് ലേക്കിലെ ചെറിയ കാല് നനയ്ക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ച് നടക്കുവാണ്.
തിരിച്ചു നടന്നിട്ട് എനിക്ക് ഈ കല്ല ചവിട്ടണം.
പുല്ല ചവിട്ടി നോക്കിയിരിക്കണം.
അപ്പൊ അങ്ങനെ എന്തായാലും നല്ലൊരു സായാഹ്നമായിരുന്നു അല്ലേ പപ്പ മമ്മി?
അടിപൊളി, അടിപൊളിയായിരുന്നു.
ജോയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ,
ഓ നമ്മടാ
വെള്ളത്തിലിറങ്ങിയതാ ജോയിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലേ ജോ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അവൻ മീൻ പിടിക്കാനൊക്കെ നോക്കി കേട്ടോ.
ആ,
ജോ ചെറിയ മീനുണ്ട്, അപ്പൊ ജോ അതിനൊക്കെ പിടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല.
ആ,
നമ്മൾ അടുത്ത പ്രാവശ്യം ചൂണ്ടയൊക്കെ ആയിട്ട് വരാം.
അടുത്ത പ്രാവശ്യം നമുക്ക് ചൂണ്ടയായിട്ട് വരാൻ പറ.
എനിക്കൊരു സാധനം കിട്ടി.
അടുത്ത പ്രാവശ്യം ചൂണ്ട മേടിച്ചോണ്ട് വരാൻ പറ.
നമുക്ക് ചൂണ്ട മേടിക്കാം.
ഓക്കെ,
അപ്പൊ ഞങ്ങളിപ്പം ദേ സൂര്യൻ പതുക്കെ അസ്തമിക്കാൻ പോയ ഇവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ സൺസെറ്റിന്റെ. കണ്ടോ
ഇച്ചിരി നേരം നമുക്ക് കളിച്ചിട്ട് പോവാം.
ഞങ്ങളിവിടെ ഇരിക്കുന്നതായിട്ട്.
ഇപ്പൊ 8:30 ആയോ? 8 എനിക്ക്
അപ്പൊ ഞങ്ങള് ദേ ആ സൺസെറ്റ് ആസ്വദിച്ചിരിക്കുവാണ് കേട്ടോ ഇവിടെ. നല്ല രസമുണ്ടല്ലേ കാണാൻ?
ജോ അങ്ങോട്ട് നോക്കടാ, കൊള്ളാവോ?
ആ ഒരു മരങ്ങൾക്കിടയിലൂടെ നമ്മുടെ സൂര്യൻ പതുക്കെ പതുക്കെ താന്നുകൊണ്ടിരിക്കുകയാണ്. സമയം 8:30 ആവുന്നു കേട്ടോ.
ഇരുട്ടാവാൻ പോവാ.
ഇരുട്ടാവാൻ പോവാണ്. ആ സൺ അങ്ങ് കണ്ടോ താന്ന് താന്ന് പോകുന്നുണ്ടോ ജോ? അതാണ് സൺസെറ്റ്.
സൺസെറ്റ് കഴിഞ്ഞാലും കുറേ നേരത്തെ ലൈറ്റ് ഉണ്ടാവും.
അതെ, ആ വലിയൊരു വെയിലങ്ങ് പോവും.
അതെ, ഇതിപ്പോൾ 5 മിനിറ്റിനകത്ത് താഴും.
ആ ഇപ്പത്തെ ഓൾമോസ്റ്റ് താന്നു.
ഹാഫായല്ലേ മോനെ? അങ്ങോട്ട് നോക്കടാ, എത്ര സമയം എടുക്കും ജോ നോക്കിക്കേ. ഇപ്പം അങ്ങോട്ട് നോക്കാൻ പറ്റുന്നുണ്ടോ ജോയ്ക്ക്?
1, 2,
ഇപ്പം അങ്ങോട്ട് നോക്കാൻ പറ്റുന്നുണ്ടോ? ആണ് ഇപ്പം താഴെടാ, കഴിഞ്ഞു, നോക്ക്.
അപ്പൊ നമ്മുടെ സൂര്യൻ ദേ അങ്ങനെ നമ്മുടെ മരങ്ങൾക്കിടയിലേക്ക് പതുക്കെ മറഞ്ഞു, ഓൾമോസ്റ്റ് മറഞ്ഞു. ഇനി കുറച്ച് ഭാഗം കൂടെ ഉള്ളൂ, അപ്പൊ തന്നെ മറയും കേട്ടോ.
just little bit of sun left.
ഓ
വേറെ കണ്ടിട്ടിലേക്ക്
പോയി മുഴുവൻ പോയി.
അങ്ങനെ നമ്മുടെ സൺസെറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇനി ഒരു Q&A ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ക്യൂആൻഡ് എന്താ?
Question and answer.
ഓ, അപ്പൊ നമ്മളെല്ലാം ചെയ്ത വീഡിയോന്റെ ക്വസ്റ്റ്യൻ.
അപ്പോൾ പപ്പയും മമ്മിയും ഞങ്ങളെല്ലാവരുമായിട്ട് ആണ് ഒരു Q&A ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വ്യൂവേഴ്സിന് സബ്സ്ക്രൈബേഴ്സിനൊക്കെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ, കൊണ്ടുപോകാം.
പിന്നെ ഈ സോണിക്കിനും കൊണ്ടുപോകും.
അതുപോലെ ഞാൻ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു Q&A ആയിട്ട് ഇനി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും take care, God bless, bye
Bye bye.
Bye bye.
bye.